Bigg boss season 6-ൽ ഏറ്റവും അധികം ആരാധകരെ സ്വന്തമാക്കിയ കോംബോയാണ് അർജുൻ ശ്രീതു കോംബോ. സാധാരണ കോംബോകൾക്ക് വിമർശനങ്ങൾ ഏറെ കേൾക്കേണ്ടി വരാറുണ്ടെങ്കിലും അർജുൻ ശ്രീതു കോംബോയ്ക്ക് വൻ സ്വീകാര്യതയാണ് ലഭിച്ചത്. ഒറ്റയ്ക്ക് നിൽക്കുന്ന സമയത്ത് ഇരുവർക്കും വലിയ സപ്പോർട്ടൊന്നും ലഭിച്ചിരുന്നില്ല. എന്നാൽ ഇവരുടെ കോംബോ പ്രേക്ഷകർ സന്തോഷത്തോടെ സ്വീകരിച്ചു. ബിഗ് ബോസിനകത്ത് വെച്ച് ശ്രീതു അർജുനോട് സംസാരിക്കുന്ന ഒരു വീഡിയോ ഇപ്പോൾ പ്രേക്ഷക ഹൃദയങ്ങളിൽ ചർച്ചാ വിഷയമാണ്. ക്യാമറയില്ലാത്ത നിന്റെ ക്യാരക്ടർ എനിക്ക് കാണണം. പുറത്തിറങ്ങുമ്പോൾ നിന്റെ സ്വഭാവം പുറത്ത് വരുമല്ലോ. നീ എന്റെ മുന്നിൽ അഭിനയിക്കുകയാണെന്ന് എനിക്ക് മനസ്സിലാകുന്നുണ്ട് എന്ന് ബിഗ് ബോസ് വീട്ടിനുള്ളിൽ വെച്ച് ശ്രീതു അർജുനോട് പറയുമ്പോൾ, എന്നാൽ അർജുന്റെ മറുപടി സൂപ്പറായിരുന്നു. പുറത്തിറങ്ങുമ്പോൾ എനിക്ക് ഒരു മാറ്റവും ഉണ്ടാകാൻ പോകുന്നില്ല. കാരണം ഞാൻ അർജുൻ ആണ് എന്നതായിരുന്നു മറുപടി. ഒരുപക്ഷേ ഇവരുടെ കോംബോ ഇഷ്ടപ്പെടുന്ന ആരാധകർ ഏറ്റവുമധികം വെറുത്ത സീനായിരുന്നു ഇത്. ശ്രീതു പലപ്പോഴും അർജുനോട് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ഈ വാക്ക് ആവർത്തിച്ച് പറഞ്ഞ ശ്രീതുവിനോട് ക്ഷമിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ് നിരവധി പേരാണ് ഇതിന് കമന്റുമായി എത്തുന്നത്. അത് അർജുനെ വേദനിപ്പിക്കാനായിരുന്നില്ലെന്നും അതൊരു സീരിയസ് ടോക്ക് അല്ലായിരുന്നു എന്നും അർജുൻ ഫേക്കാണോ അല്ലയോ എന്ന് വെറുതെ തമാശ രീതിയിൽ പറഞ്ഞതാണെന്നും പ്രേക്ഷകർക്ക് ശ്രീതു മറുപടി കൊടുത്തു.
സീരിയസ് അല്ലെങ്കിലും ഹേറ്റേഴ്സ് അത് ഏറ്റെടുത്തു.
ശ്രീതു വിചാരിച്ചതിലും ജെനുവിനായിരുന്നു അർജുൻ എന്ന് പുറത്തിറങ്ങിയപ്പോൾ ശ്രീതു മനസ്സിലാക്കി. അവർ തമ്മിലുള്ള സ്നേഹം കൂടിയിട്ടേയുള്ളൂ എന്നും അതിൽ ശ്രീതു ഏറെ സന്തോഷിക്കുന്നുവെന്നുമാണ് ലക്ഷക്കണക്കിനുള്ള അവരുടെ കോംബോ ആരാധകരുടെ അഭിപ്രായം. അതിർവരമ്പുകൾ ലംഘിക്കാത്ത ഇവരുടെ പോലത്തെ മനോഹരമായ കോംബോകൾ ഇനിയും ബിഗ് ബോസിനുണ്ടാകട്ടെ.